Ezekiel പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന 35-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വചനങ്ങൾ. ഞാനാണ് കർത്താവെന്ന് നിങ്ങൾ അറിയും. ഏദോമിന് ശിക്ഷ. കർത്താവ് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, സെയീർ മലയ്ക്കു നേരെ മുഖം തിരിച്ച് അതിനെതിരെ പ്രവചിക്കുക. അതിനോട് പറയുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, സെയീർ മലയെ, ഇതാ ഞാൻ നിനക്കെതിരാണ്, നിനക്കെതിരെ ഞാൻ കരം നീട്ടും. ഞാൻ നിന്നെ വിജനവും ശൂന്യവുമാക്കും. ഞാൻ നിന്റെ പട്ടണങ്ങൾ ശൂന്യമാക്കും. നീ വിജനമായി തീരും. ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ നീ അറിയും. നീ ഇസ്രായേലിനോട് നിത്യമായ ശത്രുത പുലർത്തുകയും കഷ്ടകാലത്ത് അന്തിമ ശിക്ഷയുടെ കാലത്ത് വാളിന് അവരെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാനാണേ, ഞാൻ നിന്നെ രക്തത്തിന് ഏൽപ്പിക്കുന്നു. അത് നിന്നെ പിന്തുടരും. നീ രക്തം ചൊരിഞ്ഞു, രക്തം നിന്നെ പിന്തുടരുകയും തന്നെ ചെയ്യും. സെയീർ മല ഞാൻ വിജനവും ശൂന്യവുമാക്കും. അതിലൂടെ കടന്നു പോകുന്നവരെ ഞാൻ സംഹരിക്കും. നിഹതന്മാരെ കൊണ്ട് നിന്റെ മലകൾ ഞാൻ നിറയ്ക്കും. വാളിനിരയായവർ നിന്റെ കുന്നുകളിലും താഴ്വരകളിലും മലയിടുക്കുകളിലും പതിക്കും. നിന്നെ ഞാൻ നിത്യശൂന്യതയാക്കും. മേലിൽ നിന്റെ പട്ടണങ്ങളിൽ ആരും വസിക്കുകയില്ല. ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ നീ അറിയും. കർത്താവ് അവിടെ ഉണ്ടായിട്ടും ഈ രണ്ട് ജനതകളും രാജ്യങ്ങളും എന്റേതാകും, ഞാനവ കൈവശമാക്കുമെന്ന് നീ പറഞ്ഞു. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാനാണ് അവരോടുള്ള വിരോധ നിമിത്തം നീ അവരോട് കാണിച്ച കോപത്തിനും അസൂയയ്ക്കും അനുസൃതമായി ഞാൻ നിന്നോട് പ്രവർത്തിക്കും. നിന്നെ വിധിക്കുന്നത് വഴി ഞാൻ എന്നെ തന്നെ അവർക്ക് വെളിപ്പെടുത്തും. അവ വിജനമാക്കപ്പെട്ട് ഞങ്ങൾക്ക് വിഴുങ്ങാൻ വിട്ടിരിക്കുന്നു. ഇസ്രായേൽ മലകൾക്കൊക്കെതിരെ നീ പറഞ്ഞ സകല നിന്ദനങ്ങളും കർത്താവായി ഞാൻ കേട്ടിരിക്കുന്നു എന്ന് നീ അറിയും.
പ്രശ്നമില്ല.
എനിക്കെതിരെ നിങ്ങൾ വമ്പ് പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ എന്നെ വീണ്ടും വീണ്ടും നിന്ദിച്ചു. ഞാൻ അത് കേട്ടിരിക്കുന്നു. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഭൂമി മുഴുവൻ ആനന്ദിക്കേണ്ടതിന് ഞാൻ നിന്നെ ശൂന്യമാക്കും.
മീനച്ചിലാറിന്റെ കവണാറിലൂടെയാണ് മുരളിച്ചേട്ടൻ ഊന്നുകൊണ്ട് വഞ്ചി തുഴഞ്ഞു തുഴഞ്ഞു പോകുന്നത്.
ഇസ്രായേൽ ഭവനത്തിന്റെ അവകാശം ശൂന്യമായത് കണ്ട് നീ സന്തോഷിച്ചു. അവരോടെന്ന പോലെ നിന്നോടും ഞാൻ വർത്തിക്കും.
നല്ല വെയിലുണ്ട്.
സേയീർ മലയെ, ഏദോം മുഴുവനുമേ നീ വിജനമാകും.
സ്നേഹത്തോടെ കൊണ്ടുപോവുകയാണ് കാണുവാനായിട്ട് വന്ന ആളുകളെ.
ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ അവർ അറിയും. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം.
കവണയാറിൻ്റെ തീരത്തുള്ള ഒരു ഹോട്ടലാണ് ഈ കാണുന്നത്.
ദൈവമേ, ഏദോമിനും സിയോർ മലയ്ക്കും അങ്ങ് ശിക്ഷ നൽകുകയാണല്ലോ.
അങ്ങ് അകലെയായി കാണുന്നത് വേമ്പനാട്ട് കായലാണ്.
തീരാത്ത വിരോധം വെച്ച് പുലർത്തി ഇസ്രായേൽ ജനതയെ ആക്രമിക്കുകയും അവരുടെ മക്കളെ അവരെ മലകളിൽ ബലികഴിക്കുകയും ചെയ്തുവല്ലോ.
വേമ്പനാട്ട് കായലിൽ നിന്ന് വരുന്ന ഒരു ടൂറിസ്റ്റ് ബോട്ടാണ് ആ വരുന്നത്. ഞങ്ങളുടെ ചെറിയ വഞ്ചിയാണ്. ബോട്ട് വലുതാണ്.
ദൈവത്തിന്റെ മലയ്ക്കെതിരെ ഇവർ ശബ്ദമുയർത്തിയല്ലോ.
ചെറുതും വേണം, വലുതും വേണം.
ദൈവവചനത്തിനും ദൈവത്തിനും എതിരായിട്ട് ശബ്ദമുയർത്തുമ്പോൾ ശിക്ഷയിലേക്ക് പോകുമെന്നുള്ള ഒരു സന്ദേശം എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 35-ാം അധ്യായത്തിൽ 1 മുതൽ 15 വരെയുള്ള വചനങ്ങളിൽ ഞങ്ങളോട് പറയുന്നതിന് നന്ദി പറയുന്നു. ആരെയും വിധിക്കാതെയും ആരെയും ശിക്ഷിക്കാതെയും ദൈവസ്നേഹത്തോടും ദൈവഭക്തിയോടും ദൈവഭയത്തോടും വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിനുവേണ്ടുന്ന അനുഗ്രഹം പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് സമൃദ്ധമായി നൽകട്ടെ. ആമേൻ. ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകാൻ മറ്റുള്ളവർക്കും കൂടി നിങ്ങൾ പങ്കുവെച്ചു കൊടുക്കണം. എൻ്റെ പേര് Sunny Pulparambil.